പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ക്യാൻസർ പോലത്തെ മാരകമായ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാന്മാര് പഠിപ്പിച്ച, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രണ്ട് ഉഗ്രശക്തിയുള്ള മന്ത്രങ്ങളാണ്. രണ്ടാമതായി നമ്മൾ പഠിക്കുന്നത് ക്യാൻസർ വരാതിരിക്കാൻ നാം കഴിക്കേണ്ട ഭക്ഷണങ്ങളെ കുറിച്ചാണ്. മൂന്നാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ച ഉടനെ നാം ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ചുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് സ്വീകരിക്കട്ടെ, നമ്മളെ ക്ലാസ് കബൂൽ ചെയ്യട്ടെ, എല്ലാ പ്രയാസങ്ങളും അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, എല്ലാവരുടെ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ അല്ലാ, എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം നേടണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറുന്നുണ്ട്. ഒരുപാട് ആളുകൾ ആ മജ്ലിസ് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക. രാവിലെ ആറു മണിക്ക് കൃത്യമായി പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. കാരണം പല മജ്ലിസിലും നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടാവും, പല തിരക്കുകളും ഉണ്ടാവും. എന്നാൽ നിങ്ങളെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് വീടൊക്കെ വൃത്തിയാക്കി നിങ്ങൾ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ക്ഷീണം മാറ്റാനിരിക്കുന്ന സമയത്ത്, ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആ മജ്ലിസിലൊന്ന് പങ്കെടുത്തു നോക്ക്. കൽബിന് സന്തോഷം ഉണ്ടാവും, നല്ല ഒരു റാഹത്ത് ഉണ്ടാവും, നല്ലൊരു മാറ്റം നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവും. അള്ളാഹു പങ്കെടുക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മളെ ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ പേരെഴുതി ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങളെ ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ആ നമ്പറിലേക്ക് ആരും കോള് വിളിക്കരുത്, കോള് വിളിച്ചാൽ കിട്ടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ നം പേരെഴുതി ആ നമ്പറിലേക്ക് മെസ്സേജ് വിടുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് മൂന്ന് വിഷയങ്ങളാണ്. ഈ മൂന്ന് വിഷയങ്ങളും വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയ വിഷയമാണ്. ഒന്നാമത്തെ വിഷയം, മാരകമായ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രണ്ട് അത്ഭുത ഉഗ്രശക്തിയുള്ള മന്ത്രങ്ങളെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, ക്യാൻസർ പോലോത്ത രോഗങ്ങൾ വരാതിരിക്കാൻ നാം കഴിക്കേണ്ട ഭക്ഷണങ്ങളെ കുറിച്ചാണ്. മൂന്നാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ച ഉടനെ നാം ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, മാരകമായ രോഗം വരാതിരിക്കാൻ നമ്മളെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പതിവാക്കേണ്ട ഒരു അത്ഭുതകരമായ ഒന്നാമത്തെ ദിക്ർ ഏതാ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ലാ ഹൗല അത് ചില്ലറ ദിക്റൊന്നുമല്ല, ഉഗ്രശക്തിയുള്ള അതീവ ശക്തിയുള്ള ദിക്റാണ്. അതിൽ ഒരു സംശയവുമില്ല. തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങൾക്ക് ലാ ഹൗല മരുന്നാണ് എന്ന് മുത്തുനബി തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ലാ ഹൗല പതിവാക്കി കഴിഞ്ഞാൽ അസുഖം മാത്രമല്ല, നമ്മളുടെ ദാരിദ്ര്യം മാറും, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ലാ ഹൗല മതി എന്ന് വലിയ ആരിഫീങ്ങൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ലാ ഹൗല ജീവിതത്തിൽ പതിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെല്ലേണ്ട രണ്ടാമത്തെ ദിക്റാണ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഒന്ന് പറഞ്ഞോക്ക്, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഇതും തൊണ്ണൂറ്റിയൊമ്പത് രോഗത്തിന് മരുന്നാണ്, ഒരുപാട് അസുഖങ്ങൾക്ക് ശിഫയാണ്. അതുകൊണ്ട് ഈ രണ്ട് ദിക്റും ജീവിതത്തിൽ പതിവാക്കുക. ഒന്ന് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. രണ്ട് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത്? അതിന് കണക്കൊന്നുമില്ല. എല്ലാ ദിവസവും പതിവാക്കുക, നല്ല ആരോഗ്യത്തോടെ ജീവിക്കാം, രോഗങ്ങളില്ലാതെ ആരോഗ്യത്തോടുകൂടെ ജീവിച്ച് മരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ക്യാൻസർ പോലോത്ത രോഗങ്ങൾ വരാതിരിക്കാൻ നാം കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. ആ ഭക്ഷണങ്ങൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. ഒന്നാമത്തെ ഭക്ഷണം ക്രൂസിഫറസ് പച്ചക്കറികളാണ്. ക്രൂസിഫറസ് പച്ചക്കറികൾ കഴിച്ചാൽ ക്യാൻസർ പോലത്തെ രോഗത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അതിവിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ക്രൂസിഫറസ് ആയ പച്ചക്കറികൾ? ഒന്നാമത് കോളിഫ്ലവർ ആണ്. അത് കടകളിൽ നിന്നൊക്കെ വളരെ ലളിതമായ തുച്ഛമായ ക്യാഷ് കൊണ്ട് നമുക്ക് വാങ്ങാൻ പറ്റും കോളിഫ്ലവർ. അതുപോലെ തന്നെ രണ്ടാമത് ബ്രോക്കോളിയാണ്. അതും ചെറിയ വിലക്ക് നമ്മൾക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കഴിയും ബ്രോക്കോളി. അത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ കേബേജ്, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഭക്ഷണമാണ്. കേബേജ് കൂട്ടാനായി ഉപയോഗിക്കുന്നതാണല്ലോ, അതും ക്യാൻസറിനെ തടയുന്നതാണ്. ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്? ആവിയിൽ വേവിച്ച് കഴിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആവിയിൽ വേവിച്ച് കഴിക്കൽ നല്ലതാണ്. അതുപോലെ സലാഡായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേബേജ്. പല ആളുകളും സലാഡിൽ ഉപയോഗിക്കാറുണ്ട് കേബേജ്. അതുപോലെ തന്നെ ബ്രോക്കോളി എന്ന് പറയുന്നത്. ഇതൊക്കെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ ക്യാൻസറിനെ തടയാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ ക്യാൻസറിനെ തടയാൻ നാം കഴിക്കേണ്ട ഒന്നാണ് വേവിച്ച തക്കാളി. തക്കാളി എന്നൊക്കെ പറയുമ്പോൾ കൂടുതലായി ഉപയോഗിക്കരുത്. കേബേജ് ആണെങ്കിലും അനാവശ്യമായി കഴിക്കരുത്. അതിനൊക്കെ ഒരു മിതത്വം നമ്മൾ പാലിക്കുക, അതല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
തക്കാളി ആണെങ്കിലും അങ്ങനെ തന്നെ കൂടുതലായി ഉപയോഗിച്ചാൽ മൂത്രക്കല്ലിന്റെ അസുഖമൊക്കെ ഉണ്ടാവും. അപ്പൊ പാകത്തിന് കഴിക്കുക, എന്നാൽ എല്ലാ ദിവസവും കഴിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക, പക്ഷെ കൂടുതലായി കഴിക്കരുത്. അപ്പൊ വേവിച്ച തക്കാളി വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ ഭക്ഷണമാണ് മഞ്ഞൾ. മഞ്ഞൾ നമ്മളെ ഭക്ഷണത്തിൽ ധാരാളം ഉപയോഗിക്കുക. ധാരാളം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നാല് ഗ്രാമാണ് ഒരാൾ മഞ്ഞൾ കഴിക്കേണ്ടത്, കൂടുതലായി കഴിക്കരുത്. മൂന്ന് ഗ്രാം ആയാലും കുഴപ്പമില്ല, രണ്ട് ഗ്രാം ആയാലും കുഴപ്പമില്ല, പത്ത് ഗ്രാമും ഇരുപത് ഗ്രാമൊന്നും മഞ്ഞൾ കഴിക്കരുത്. മഞ്ഞൾ കഴിക്കാൻ പറഞ്ഞു കൂടാനായിട്ട് കൂടുതലായി മഞ്ഞൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ഗുണത്തിലേറെ ദോഷമാണ് നമ്മൾക്കുണ്ടാവുക എന്നുകൂടെ ഞാൻ അടിവരയിട്ട് മനസ്സിലാക്കി തരികയാണ്. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ വിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ച ഉടനെ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പല ആളുകളും ചെയ്യുന്ന വലിയ ഒരു അബദ്ധമാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് കഴിക്കുക. ഇപ്പൊ വിരുന്നുകാർ വീട്ടിലേക്ക് വന്നാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലാണ് ഫ്രൂട്ട്സ് മേശയിൽ കൊണ്ടുവന്ന് വെക്കുക. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നബിയുടെ ജീവിത രീതി അങ്ങനെയല്ല, മഹാന്മാര് പഠിപ്പിച്ചതും അങ്ങനെയല്ല. ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പാണ് ഫ്രൂട്ട്സ് കഴിക്കേണ്ടത്, ഭക്ഷണം കഴിച്ച ശേഷമല്ല ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. പല ആളുകളും ചെയ്യുന്ന ഒരു അബദ്ധമാണ്, ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ വിരുന്നേർക്കാണെങ്കിലും നമ്മളാണെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗ്യാസിന്റെ അസുഖം ഉണ്ടാവും, ദഹനക്കേടൊക്കെ വരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ച ഉടനെ വിശ്രമിക്കരുത്, ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങരുത്. ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട്, ഭക്ഷണം കഴിച്ച ഉടനെ ഒരു നൂറടിയെങ്കിലും നടക്കണമെന്ന്. ചില ആളുകൾ ഭക്ഷണം കഴിച്ച ഉടനെ അങ്ങ് വിശ്രമിക്കും. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ ഭാര്യയുമായി ബന്ധപ്പെടുന്ന ചില ആളുകളുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് വലിയ രോഗങ്ങൾ ഉണ്ടാക്കും, പൊണ്ണത്തടി ഉണ്ടാക്കും ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ. അതിനെങ്ങനെ ചില ആളുകളൊക്കെ രാത്രി ഭക്ഷണം കഴിക്കുന്നത് പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കും ആയിരിക്കും. പിന്നെ അവന് നേരെ പോയി ബെഡിൽ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും, ഒരുപാട് രോഗങ്ങൾ ഉണ്ടാവും, തടി കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഭാര്യയുമായി ബന്ധപ്പെടരുത്, ഉന്മേഷം ഉണ്ടാവൂല, പെട്ടെന്ന് ക്ഷീണം ഉണ്ടാകും എന്നൊക്കെ മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ നാം ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് ചായ, കോഫി പോലത്തത് കുടിക്കുക. പല ആളുകളുടെയും ഒരു ഹോബിയാണ് ഭക്ഷണം കഴിച്ച ഉടനെ ഒറ്റൊരു ടീ എന്ന് പറയും അല്ലേ, പോരട്ടെ ഒരു കോഫി, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഭക്ഷണം കഴിച്ച ഉടനെ അത് ചെയ്യരുത്. കുറച്ചൊക്കെ ക്ഷമ നമ്മൾക്ക് അത്യാവശ്യം. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചില്ലേ, ഇനി അതിന്റെ പുറത്തൊരു ചായയുടെ ആവശ്യം എന്താ, ഇനി അതിന്റെ പുറത്തൊരു ടീയുടെ ആവശ്യം എന്താ, കോഫിയുടെ ആവശ്യം എന്താ? ഒരാവശ്യമില്ല. അതൊക്കെ അനാവശ്യമായി നമ്മൾ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റുകയാണ്. അതൊക്കെ ഒഴിവാക്കുക. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ അമിതമായ എക്സസൈസ് പാടില്ല. ചില ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ജിമ്മിൽ നേരെ ജിമ്മിലേക്ക് പോകും.
അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ നല്ല എക്സസൈസ് ചെയ്യും, എന്താ ഭക്ഷണം ദഹിക്കണം എന്ന നിലക്ക്. അങ്ങനെ ഭക്ഷണം കഴിച്ച ഉടനെ നല്ല അമിതമായ എക്സസൈസും പാടില്ല. ശരീരത്തിന് കൂടുതൽ വ്യായാമം കൊടുക്കാൻ പാടില്ല. ചെറിയ നടത്തമാണ് വേണ്ടത്. ഒരു നൂറടി ചെറുതായ നിലക്ക് നടക്കുക. കൂടുതലായി എക്സസൈസ് ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചൊറി പോലത്തെ അസുഖങ്ങൾ വരും, സോറിയാസിസ് പോലത്തെ അസുഖങ്ങൾ വരുമെന്നും ചില ഡോക്ടർമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് നിൽക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. റഹ്മാനായ റബ്ബേ, ജീവിച്ചിരിക്കുന്ന കാലമത്രയും നല്ല ആരോഗ്യത്തോടുകൂടെ ആഫിയത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഹോസ്പിറ്റലുള്ള ആളുകളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്, ശിഫ കൊടുക്കണേ അല്ലാ. ക്യാൻസർ ബാധിതരുണ്ട്, ശിഫ കൊടുക്കണേ അല്ലാ. ഒരുപാട് ടെസ്റ്റിന് ഹോസ്പിറ്റലിലേക്ക് പോകുക എന്ന് പറഞ്ഞ, കീമോ ചെയ്യാൻ ഹോസ്പിറ്റലിലേക്ക് പോകുക എന്ന് പറഞ്ഞവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കൾക്ക് രോഗം നൽകല്ല അല്ലാ. ഞങ്ങളെ ഭാര്യമാർക്ക്, മാതാപിതാക്കൾക്ക്, ഭർത്താക്കന്മാർക്ക് അസുഖം നൽകല്ല അല്ലാ. കാക്കണേ റഹ്മാനെ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്ന് മരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും വരുത്തല്ല റഹ്മാനെ. ആഫിയത്തും ആരോഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ തളർത്തിക്കളയല്ല റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.